ഹലോ.
ഏബലിന്റെ അമ്മയല്ലേ?
അതെ.
ഇത് പറവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നാണ്.
പോലീസ് സ്റ്റേഷനിൽ നിന്നാ? എന്തായി സാറേ? ആ ചേട്ടാ, എവിടെയാണ് ചേട്ടൻ?
ഞാൻ ദേ പണിസ്ഥലത്ത് ചായ കുടിക്കാൻ ഇറങ്ങിയാണ്.
അതെ, ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേക്കണ്.
പോലീസ് സ്റ്റേഷനിൽ നിന്നാ? എന്താണ്?
അവൻ ആ സ്റ്റാൻഡിൽ വെച്ച് ഏതാണ്ട് തല്ലുണ്ടാക്കിയെന്നും പറഞ്ഞ് വൈകുന്നേരം നമ്മളോട് സ്റ്റേഷനിലോട്ട് ചെല്ലാനാണ് പറഞ്ഞേക്കണത്.
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഇപ്പൊ വരാം, വരാം.
വേമ്പാട്ടോ. നീ ആ സ്റ്റാൻഡിൽ തല്ലുണ്ടാക്കിയാടാ?
ഞാൻ തല്ലുപിടിക്കാന്ന് പോയില്ല അമ്മേ.
നിന്നെ പഠിക്കാൻ പറഞ്ഞതാണാ ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചേക്കണേ? നീ എന്ത് കുരുത്തക്കേടാണ് ചെയ്തത്? നിന്നെ പഠിക്കാൻ പറ്റുന്ന നീ സ്റ്റാൻഡിൽ പോയി തല്ലുണ്ടാക്കാൻ നോക്കിയ ആൾക്കാരുടെ.
പറയണമ്മ ഒന്ന് കേക്ക്.
നീ ഒന്നും പറയണ്ട.
എന്റെ പൊന്നമ്മ, ഞാൻ അമ്മ, ഞാൻ ഒന്ന് പറയണമ്മ, കേക്ക്.
നീ ഒന്നും പറയണ്ട. ഈ പ്രായമായ സമയത്തേ, ഈ പ്രായത്തിൽ ഇനി പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങി അല്ല മക്കളുണ്ടായാലും എങ്ങനെയാണ്? നാണം കെടുത്താനായിട്ട് ഇറങ്ങി പോടാ.
എന്താടി ഒച്ചപ്പെട്ട് റോട്ടി കേക്കാലോ?
അത്ര നല്ല കാര്യമുള്ള മോനുണ്ടാക്കി വെച്ചേക്കണത്. എന്നിട്ട് എന്റെ ചോർച്ചാതി.
എന്താണ് സംഭവം? എന്താണത്?
വൈകുന്നേരമേ സ്റ്റേഷനിൽ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. പോകാൻ തയ്യാറായിക്കോ.
എന്താണ് മോനെ സംഭവം? എന്താണ് കാര്യം? എന്താണ്?
എന്ത് ചോദിക്കാൻ? ആ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞിട്ടില്ലേ? ഞാൻ പറഞ്ഞില്ലേ ചേട്ടനോട്?
എടി, ഞാനും ചോദിക്കട്ടെ ഒന്ന്. നീ മിണ്ടാണ്ടിരിക്ക, കാര്യം അറിയട്ടെ. എന്താണ് സംഭവം? എന്താണ് പറ്റിയടാ?
നിങ്ങൾ എന്തിനാണ് അവനോട് ചോദിക്കണായിരുന്നുണ്ട്?
എടി, നീ മുന്നോട്ട് ചെന്നു പറഞ്ഞിട്ടുണ്ട് ഞാൻ. അവരോട് കാര്യം ചോദിക്കണ നിന്നെ. എന്താ മോനെ കാര്യം? എന്താണ് സംഭവം? എന്താണ്?
അപ്പൊ ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നില്ലേ, അപ്പൊ ഞാനും കൂട്ടുകാരന്മാരും കൂടെ വെള്ളം കുടിക്കാനായിട്ട് പോയതാ സ്റ്റാൻഡിൽ. അപ്പൊ സ്റ്റാൻഡിൽ പോയ സമയത്ത് കൂട്ടുകാരന്മാരുടെ വീടിന്റെ അടുത്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അവന്മാരെങ്ങാണ്ട് ഇവന്മാരെ ചോദിക്കാൻ വന്നതാ. ഇവന്മാരെ തമ്മിൽ ഇടിയായി. ഇടിയായപ്പോ ഞാൻ കയറി, നമ്മളെ കൂട്ടുകാരന്മാരല്ലേ, നമ്മളങ്ങനെ മാറ്റി, അങ്ങനെ നിർത്തി, പിടിച്ച് മാറ്റി. ഇത്രയും നമ്മ ചെയ്തിട്ടുള്ളൂ. ഈ അമ്മ കാര്യമില്ലാത്ത കാര്യത്തിനാണ് ഒച്ചപ്പാടുണ്ടാക്കണത്.
അത്രേ ഉള്ളു കാര്യം ഇത്.
ഇവനോട് വാ തുറന്ന് പറഞ്ഞാ പോരെ?
എടി, അതിന് പറയാ, അവന് പറയാനുള്ള അവസരം നീ കൊടുക്കണ്ടേ? നീ അല്ലാണ്ട് അവനെ കൊണ്ട് പറയിപ്പിക്കാണ്ട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാൽ എങ്ങനെയാണ്? നീ എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞു അവരിറങ്ങിപ്പോയി. അവരെന്തെങ്കിലും കടുക കാണിച്ചു കഴിഞ്ഞാൽ ദിവസാനം മറക്കാൻ പറ്റുമോ നമുക്ക്? അപ്പൊ അവരെ കേൾക്കാൻ നമ്മൾ തയ്യാറാവണ്ടേ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷ അനുഭവിക്കണം, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അല്ലാണ്ട് നീ ഒച്ചപ്പെടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
വിഷമിച്ചിരിക്കൊന്നും വേണ്ട, അത് പോട്ടെ, സാരില്ല കേട്ടാ. ഇത് സ്റ്റേഷനിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറയാം. ആലോചിച്ച് വിഷമിച്ചിരിക്കൊന്നും വേണ്ട.
വിഷമമുണ്ടായിട്ടല്ല പോയി. ഈ അമ്മ ഞാൻ പറഞ്ഞ കാര്യം നമ്മ കേക്കണമില്ല. അല്ലാണ്ട് കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കണം. നമ്മൾ പറഞ്ഞ നമുക്കൊരു കാരണം ഉണ്ടാവൂലേ, അത് കേക്കണ്ടേ?
എടാ, അമ്മമാരങ്ങനെ പറയും.
അല്ല പേ, ഞാൻ പറഞ്ഞപ്പോ എന്റെ കൂട്ടുകാരന്മാർക്കും ഈ ആ പോലീസ് സ്റ്റേഷനിലുള്ള എല്ലാവർക്കും മനസ്സിലായി. അമ്മക്ക് പറയും മാത്രം അമ്മക്കൊന്നും മനസ്സിലാവണം.
മറ്റുള്ളവരെന്നൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മമാര് പണം അവളുടെ വിഷമം കൊണ്ട് അവൾ പറയാനാണ്. മറ്റുള്ളവരൊക്കെ നീ ജനിച്ചതിന് ശേഷം നിന്നെ കണ്ട് സ്നേഹിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അവളങ്ങനെയല്ല, നീ ജനിക്കുന്നതിന് മുമ്പ് സ്നേഹിച്ചു തുടങ്ങിയതാണ് അവള്. മനസ്സിലായേ? അപ്പൊ നിന്റെ അടുത്ത് എന്തെങ്കിലും തെറ്റുകൾ വരുമ്പോൾ അവർ ദേഷ്യപ്പെടും. എടാ, പിന്നെ നമുക്ക് നിന്നെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തെറ്റ് പറ്റി എന്ന് പറയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവും. പിന്നെ തെറ്റ് പറ്റിയിട്ടില്ലെങ്കിൽ ആരുടെ മുമ്പിലും തലകുനിക്കേണ്ട കാര്യമൊന്നുമില്ല. തല ഉയർത്തി പിടിച്ചിട്ടുണ്ടല്ലോ, നെഞ്ചും വിരിച്ചിങ്ങനെ നിൽക്കുക ആരുടെ മുമ്പിലും.